ദൈവ തിരുനാമം മഹിമപ്പെടുമാറാകട്ടെ. മറ്റുള്ളവരെ വഞ്ചിക്കുന്നതും ചൂഷണം ചെയ്യുന്നതും വേദനിപ്പിക്കുന്നതും നല്ല കാര്യമല്ല. സ്വയം തോറ്റു കൊടുക്കുന്നതാണ് നല്ലത്. സങ്കടപ്പെട്ടിരിക്കുമ്പോഴും പുഞ്ചിരിക്കുന്നത് അനുഗ്രഹമാണ്. കരയുന്നതിൽ നാണക്കേടില്ല. പരിശുദ്ധ പരുമല തിരുമേനി പറയുന്നു, തോൽക്കാനും പഠിക്കണമെന്ന്. സ്നേഹമായാലും സൗഹൃദമായാലും ബഹുമാനമായാലും അതിൽ ആത്മാർത്ഥത ഉണ്ടാകണം. ഇല്ലെങ്കിൽ അതിന് ഒരു പേര് മാത്രമേ ഉള്ളൂ, അഭിനയം. പരിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നു, ഞാൻ മനുഷ്യരുടെയും ദൂതന്മാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ല എങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചെമ്പോ ചിലമ്പുന്ന കൈത്താളമോ അത്രേ. 1 കൊരിന്ത്യർ 13:1. മനുഷ്യരും മരങ്ങളും വളരും തോറും ഉപയോഗിക്കുന്ന പദങ്ങൾക്ക് വ്യത്യാസമുണ്ട്. മരങ്ങൾ വളരുന്നു എന്ന് പറയുമെങ്കിൽ മനുഷ്യർ അവർക്ക് വയസ്സേറുന്നു എന്ന് പറയും. ഈ ചിന്താഗതി മനുഷ്യൻ സ്വയമായി തന്നെ തനിക്ക് അസ്വാതന്ത്ര്യം വിളിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. ഒരു സഹായി വേണം എന്നൊരു തോന്നൽ. എന്നാൽ സ്വാതന്ത്ര്യം എന്നത് മറ്റുള്ളവരുടെ നിയന്ത്രണത്തിന് വിധേയമല്ലാത്ത സ്ഥിതി എന്ന് പലരും നനച്ചിരിക്കുന്നു. എന്നാൽ അത് തെറ്റല്ലേ? യഥാർത്ഥ സ്വാതന്ത്ര്യമാണോ? മാതാപിതാക്കളും ഗുരുക്കന്മാരും മക്കളെയും ശിഷ്യന്മാരെയും വേണ്ടവണ്ണം നിയന്ത്രിക്കണം. അല്ലെങ്കിൽ പടവലങ്ങ പോലെ വളഞ്ഞു പുളഞ്ഞ് വളരും. പട്ടത്തിന് പറക്കുമ്പോൾ തന്നെ നിയന്ത്രിക്കുന്ന ചരടിൻ്റെ അറ്റത്ത് നിൽക്കുന്ന പയ്യനെ പുച്ഛമാണ്. പടവലങ്ങായ്ക്ക് തൻ്റെ അറ്റത്ത് കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്ന കല്ലിനെയും പുച്ഛമാണ്. വിശുദ്ധ പൗലോസ് വീണ്ടും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, ശാഠ്യത്താലോ ദുരഭിമാനത്താലോ ഒന്നും ചെയ്യരുത്. താഴ്മയോട് ഓരോരുത്തൻ മറ്റവനെ തന്നേക്കാൾ ശ്രേഷ്ഠനെന്ന് എണ്ണിക്കൊള്ളുവിൻ. ഫിലിപ്പിയർ 2:3. എന്തിനേറെ പറയുന്നു, ഒരു വാഹനം അത് ഓടിക്കുന്ന ആൾ തന്നെ നിയന്ത്രിക്കേണ്ടേ? എല്ലാവരും നിയന്ത്രിച്ചാൽ എത്തേണ്ടിടത്ത് എത്തുമോ? നെൽസൺ മണ്ടേല പറയുന്നു, ചങ്ങലകളിൽ നിന്നുള്ള മോചനം മാത്രമല്ല സ്വാതന്ത്ര്യം, അത് മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തെ അംഗീകരിക്കൽ കൂടിയാണ്, ഉത്തരവാദിത്തങ്ങൾ അംഗീകരിക്കൽ കൂടിയാണ്. നമുക്ക് നല്ല രീതി മനസ്സിലാക്കി മുന്നോട്ട് പോകാം. ദൈവം നമ്മളെ അനുഗ്രഹിച്ച് കാക്കട്ടെ.